ഏനാത്ത് റോഡിൽ നമ്മുടെ ഇത് ഗേൾസിൽ പോകുന്ന വഴിയാണ് കേട്ടോ. ഗേൾസിൽ പോകുന്ന വഴിക്ക് ആ KIPയുടെ വലിയ കനാലിൻ്റെ സൈഡിലെ സംരക്ഷണ ഭിത്തികളൊക്കെ കണ്ടോ, വണ്ടികൾ പല പലതായിട്ട് ഇടിച്ചിടിച്ച് നശിച്ചിരിക്കുകയാണ്. അതിൽ പലവട്ടം കാറുകൾ വീണിട്ടുണ്ട്. ഇപ്പോൾ നോക്കി കണ്ടില്ലേ, കണ്ടോ അതിൻ്റെ കോർണർ കണ്ടില്ലേ, അതിൻ്റെ കോർണറിൽ അത് കണ്ടില്ലേ, ഇടിച്ചകത്ത് പോവുകയാണ്. ബൈക്കുകളും കാറുകളും നിരവധി തവണ ഈ കനാലിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമില്ല. അതുപോലെ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. അത് വലിയ അപകടം സൃഷ്ടിക്കും. സ്കൂൾ തുറക്കുന്ന സമയമാണ്. ജൂൺ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ഗ്രില്ലിട്ട് ആ സ്കൂളിൻ്റെ ഫ്രണ്ട് വരെയെങ്കിലും ഗ്രില്ലിട്ട് കൂടി സംരക്ഷിക്കണം. കാരണം പല ആളുകളും ഇതിനകത്ത് വീഴുന്നതാണ്. ആ വീടുകളിലെ അവർ തൊട്ടപ്പുറം ജനറൽ അവിടുത്തെ അവരെ പറഞ്ഞു അവരുടെ സ്വന്തം കാശ് വേണമെങ്കിൽ കെട്ടാം, അവർ റെഡിയാണ്. പക്ഷേ ഇതിൻ്റെ നൂലാമലകളും നിയമവശങ്ങളും അവർക്കറിയാത്തതുകൊണ്ട് ഒന്നും ചെയ്യാത്തതാണ്. അതിനുള്ള എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പറയുക. ഓക്കെ, ഇവിടെ തന്നെയാണ് നമ്മൾ കണ്ട് കനാൽ റോഡെ കൂടെ വടക്കോട്ട് പോകാമെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ഇതുണ്ടല്ലോ, സൈഡ് ഭിത്തിയെല്ലാം ഇടിഞ്ഞു പോയിട്ട് ഇവിടെ കാറുകൾ നിരവധി തവണ വീണതാണ്. ഇതുവഴി നമുക്ക് കീഴ്ട്ടു അമ്പലത്തിൽ കുഴിയാലയൊക്കെ പോകുന്ന വഴിയാണ്. ടാറിട്ട റോഡൊക്കെ പക്ഷേ കണ്ടില്ലേ, ഇപ്പോൾ വെള്ളമില്ല. ഈ സൈഡ് ഭിത്തി ഇല്ലാതെ ഇവിടെ റോഡിന്റെ സൈഡിലാണ്. അവിടെ ഒരു മാർക്കിങ്ങോ മറ്റ് സുരക്ഷാ നടപടികളോ ഒന്നും ഇല്ലാത്തതിനാൽ നിരവധി തവണ ഇവിടെയും കാറുകളൊക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ട് ദയവായി KIP അധികൃതരോ പഞ്ചായത്തോ ബ്ലോക്കോ ആരാണെന്ന് വെച്ചാൽ MLAയോ ആരാണെന്ന് വെച്ചാൽ നിയമ നടപടികൾ സ്വീകരിക്കുക. സുരക്ഷിതമായ യാത്ര സംരക്ഷിക്കുക, ആളുകൾക്ക് നൽകുക. ഓക്കെ, KIPD കനാലിനകത്ത് കിടക്കുന്ന വേസ്റ്റുകൾ കണ്ടില്ലേ, നിരവധി മദ്യക്കുപ്പികളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് ഒരു സുരക്ഷയില്ലാതെ തുറന്നിട്ടിരിക്കുകയാണ്. വർഷങ്ങൾ കിടക്കുന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് തലമുറയിലെ കുട്ടികൾ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അപകടങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഗേൾസ് സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള അത്രയും ഭാഗത്തെങ്കിലും മുകളിൽ ഗ്രില്ലിട്ട് സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കുക. ഓക്കെ.